മുണ്ടക്കയം പഞ്ചായത്ത് പരിധിയിലെ പുഞ്ചവയൽ ഭാഗത്താണ് എട്ട് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പുഞ്ചവയൽ ടൗണിലെ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ചവർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. സമീപത്തെ കടകളിലും മറ്റുമുള്ള ഇവർ വെള്ളം തിളപ്പിക്കാതെയായിരുന്നു കുടിച്ചിരുന്നത്. ഇവരിലാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ മുണ്ടക്കയത്ത് നിന്നും ആരോഗ്യവകുപ്പ് പ്രവർത്തകരെത്തി പരിശോധന നടത്തി. പരിസര പ്രദേശങ്ങളിലെ കിണറുകളടക്കം ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തു.
അപ്പോൾ മുണ്ടക്കയം പുഞ്ചവയൽ ഭാഗത്ത് ഒരു എട്ട് കേസോളം മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ള ഒരു കിണറ്റിൽ നിന്നും അവിടെ കടകളിലുള്ള ആൾക്കാർ പച്ചവെള്ളം കുടിക്കുകയും അവർക്കാണ് കൂടുതൽ, അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പം മുണ്ടക്കയം പ്രദേശത്തുള്ള പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് പഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഡി എം ഒ തലത്തിൽ നിന്നും അറിയിച്ചുള്ളതാണ്. പ്രത്യേകിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കാവുള്ളൂ. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് കൈകൾ വൃത്തിയായി കഴുകി സോപ്പിട്ട് കഴുകി ഉപയോഗിക്കണം.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന മൂന്ന് സോഡാ ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ടാങ്കറുകളിൽ വെള്ളം സംഭരിച്ച് വിൽപ്പന നടത്തുന്നവർ ഉപയോഗിക്കുന്ന കിണറുകളിലെ വെള്ളവും ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. മേഖലയിലെ വീടുകളിലും കടകളിലും ജാഗ്രതാ നിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നടത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആശാപ്രവർത്തകർ ഭവന സന്ദർശനം നടത്തി ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി വരികയാണ്. ജില്ലാ മെഡിക്കൽ ടീമും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യവകുപ്പ് പ്രവർത്തകരും അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച വിവിധ വകുപ്പുകളെ പങ്കെടുപ്പിച്ച് അടുത്ത അവലോകന യോഗവും ചേരും.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.